വിശദമായ വാർത്തയിലേക്ക്. മംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. Palakkad Thrithala സ്വദേശി മാലിക്കിനെയാണ് കാണാതായത്. ഓൺലൈൻ ഗെയിമിൽ പണം നഷ്ടമായതിന് പിന്നാലെയാണ് കാണാതായതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. സംഭവത്തിൽ ഉള്ളാൾ പോലീസ് അന്വേഷണം തുടങ്ങി. അജിത് ബാബു ചേരുന്നു പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. അജിത്ത്, എന്തെങ്കിലും സൂചനകൾ മറ്റെന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ആയുഷ് ക്യാമ്പസിലെ രണ്ടാം വർഷ Bachelor of Naturopathy and Yogic Science വിദ്യാർത്ഥിയാണ്. ഇത്തരത്തിൽ കൂട്ടുകാരോടൊപ്പം താമസിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വ്യാഴാഴ്ച ഭക്ഷണം വാങ്ങാനായി പുറത്ത് പോകുന്ന ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു. പക്ഷേ അതിനുശേഷമാണ് ഇത്തരത്തിൽ കാണാതാകുന്ന സാഹചര്യം ഉണ്ടായത്. സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറഞ്ഞ് ഇത്തരത്തിൽ പോലീസിൽ വിവരം അറിയിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഓൺലൈൻ ഗെയിമിൽ പണം കളിക്കുകയും ആ പണം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ ഏതാണെങ്കിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഏതായാലും വിശദമായ ഒരു അന്വേഷണമാണ്. CCTV കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. ഈ പോകുന്ന വഴിയിൽ ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നത്. അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഈ അന്വേഷണം വേഗത്തിലാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഏതാണെങ്കിലും ഈ സംഭവത്തിൽ വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ശരി അജിത്ത്, എന്തായാലും മാലിക്കിനായുള്ള അന്വേഷണം തുടരുകയാണ്.